കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ എത്തി നിൽക്കുന്നത് ഇന്ത്യയിലെത്തിയ ആര്യന്മാർ ഇവിടുത്തെ തദ്ദേശീയ ജനങ്ങളുമായി കൂടിക്കലർന്ന് അവിടെ പല ജനപദങ്ങളായി മാറിയതും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് വേദങ്ങൾ രചിക്കപ്പെട്ടത് വരെയുള്ള കാര്യങ്ങളാണ്. ഇനി തുടർന്ന് ആ ജനതയ്ക്ക് എന്തു സംഭവിച്ചു? ഇന്ത്യയുടെ വേദകാലഘട്ടത്തിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന രാമായണവും മഹാഭാരതവും പോലെയുള്ള സംഭവവികാസങ്ങളിലെ വസ്തുത എന്താണ്? അതിൽ ചരിത്രപരമായ അവശേഷിപ്പുകൾ എന്തൊക്കെയാണ്? നമുക്ക് പരിശോധിക്കാം. ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകമെന്ന സത്യം ഒരു തൂണുപോലെ നിലകൊള്ളുമ്പോൾ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നത് എങ്ങനെയാണ്? Welcome to monolith Malayalam. വേദകാലഘട്ടത്തിലെ ഏറ്റവും ശക്തന്മാരായ ഗോത്രമായിരുന്നു ഭരതർ. ഋഗ്വേദത്തിലെ ഏഴാം മണ്ഡലത്തിൽ പറയുന്ന പ്രശസ്തമായ ഒരു യുദ്ധമുണ്ട്, ദാശരാജ്ഞ യുദ്ധം, ബാറ്റിൽ ഓഫ് ടെൻ കിങ്സ്. പത്ത് രാജാക്കന്മാരുടെ സഖ്യത്തെ പരുഷ്ണി നദിക്കരയിൽ വെച്ച് തോൽപ്പിച്ച സുദാസ് എന്ന രാജാവാണ് ഭാരതവംശത്തിന്റെ അടിത്തറയിട്ടത്. ഈ ഭരതവംശത്തിൽ നിന്നുമാണ് പിന്നീട് പ്രശസ്തനായ ഭരതൻ എന്ന രാജാവ് വരുന്നത്. നമ്മൾ കേട്ടു വളർന്ന കഥകളിലെ ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും മകനാണ് ഭരതൻ. എന്നാൽ ചരിത്രപരമായി നോക്കിയാൽ സരസ്വതിക്കും യമുനയ്ക്കും ഇടയിലുള്ള പ്രദേശം ഏകീകരിച്ച് ആദ്യമായി ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഉപഭൂഖണ്ഡം ഭാരതവർഷം എന്നറിയപ്പെടാൻ തുടങ്ങിയത്. ഭരതന്റെ കാലത്താണ് ഗോത്രങ്ങൾ തമ്മിലുള്ള ലയനം നടന്നത്. ഭരതരും പുരുക്കൾ എന്ന മറ്റൊരു ഗോത്രവും കൂടിച്ചേർന്നാണ് പിന്നീട് ചരിത്രപ്രസിദ്ധമായ കുരുവംശം ഉണ്ടാകുന്നത്. എന്നാൽ കുരുവംശത്തിന്റെ കഥയിലേക്ക് കടക്കും മുമ്പ് ഭാരതവംശത്തിൽ നിന്ന് പിരിഞ്ഞുപോയ രണ്ട് പ്രധാന ശാഖകളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം: സൂര്യവംശവും ചന്ദ്രവംശവും. മനുവിന്റെ മകനായ ഇക്ഷ്വാകു സ്ഥാപിച്ച വംശമാണ് സൂര്യവംശം. ഇവരുടെ കേന്ദ്രം സരയു നദിക്കരയിലുള്ള അയോധ്യയായിരുന്നു. ചന്ദ്രവംശമാകട്ടെ ഗംഗാ യമുന സമതലത്തിൽ ആധിപത്യം സ്ഥാപിച്ചവർ. ഇവരാണ് പിന്നീട് ഹസ്തിനപുരി കേന്ദ്രമാക്കി ഭരിച്ചത്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് സൂര്യവംശത്തിലേക്കാണ്. കാരണം ഇതിഹാസങ്ങൾ ത്രേതായുഗം എന്ന് വിളിക്കുന്ന കാലഘട്ടം സൂര്യവംശത്തിന്റെ സുവർണകാലമാണ്. ഇക്ഷ്വാകു വംശത്തിൽ മണ്ഡതാവ്, ഹരിശ്ചന്ദ്രൻ, നഗരൻ, ഭഗീരഥൻ തുടങ്ങിയ വമ്പൻ രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്. അവർ ഓരോരുത്തരും ചരിത്രത്തിൽ ഓരോ മുദ്രകൾ പതിപ്പിച്ചു. ഉദാഹരണത്തിന് ഗംഗാ സമതലത്തിലേക്ക് ജലസേചനം എത്തിക്കുന്നതിൽ ഭഗീരഥൻ വഹിച്ച പങ്ക് വലുതാകാം. ഈ ഇക്ഷ്വാകു വംശത്തിലെ ഏറ്റവും കരുത്തനായ രാജാവായിരുന്നു രഘു. അദ്ദേഹത്തിന്റെ കാലത്താണ് അയോധ്യ ഒരു സാമ്രാജ്യമായി വളർന്നത്. രഘുവിന്റെ ദിഗ്വിജയങ്ങളെപ്പറ്റി കാളിദാസൻ രഘുവംശത്തിൽ വിവരിക്കുന്നുണ്ട്. വടക്ക് ഹിമാലയം മുതൽ തെക്ക് പമ്പാ നദി വരെയും പടിഞ്ഞാറൻ സമുദ്രം വരെയും രഘുവിന്റെ അധികാരം നീണ്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിന്റെ ചരിത്രപരമായ അർത്ഥം കോസല രാജ്യം അക്കാലത്തെ ഏറ്റവും വലിയ വ്യാപാര സൈനിക ശക്തിയായി മാറിയെന്നാണ്. രഘുവിന്റെ മകനാണ് അജൻ. അജന്റെ മകനാണ് ദശരഥൻ. ദശരഥന്റെ കാലമാകുമ്പോഴേക്കും അയോധ്യ വടക്കേ ഇന്ത്യയിലെ ഏറ്റവും ബലമായ ശക്തിയായി മാറിയിരുന്നു. അതായത് വേദങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ അയോധ്യ എന്ന കോസല രാജ്യം ആര്യവർത്തമായി പരിണമിച്ചു.
പിന്നീട് രാമൻ്റെയും കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന മറ്റു പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് വെറുമൊരു കഥയല്ല, അക്കാലത്തെ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ മാപ്പാണ്. മിഥില അല്ലെങ്കിൽ വിദേഹ രാജ്യം, ഇന്നത്തെ വടക്കൻ ബീഹാറും നേപ്പാളും ചേർന്ന പ്രദേശം. അവിടുത്തെ രാജാവായിരുന്നു സീരധ്വജ ജനകൻ. ശ്രദ്ധിക്കുക, ജനകൻ എന്നത് ഒരു പേരായിരുന്നില്ല, വൈദേഹത്തിലെ രാജാക്കന്മാരുടെ സ്ഥാനപ്പേരായിരുന്നു. തത്വചിന്തയുടെയും വൈദ്യപാഠത്തിൻ്റെയും ആസ്ഥാനമായിരുന്നു മിഥില. യജ്ഞവൽക്യരെപ്പോലെയുള്ള മഹർഷിമാർ വാദപ്രതിവാദങ്ങൾ നടത്തിയിരുന്നത് ഇവിടെയാണ്. അടുത്തത് കേകയവും ഗാന്ധാരവും, ഇന്നത്തെ പാകിസ്ഥാനിലെ പഞ്ചാബ്, അഫ്ഗാനിസ്ഥാൻ ഭാഗങ്ങൾ. ദശരഥൻ്റെ പത്നി കൈകേയി ഇവിടെ നിന്നുള്ളവളായിരുന്നു. ഇവർക്ക് കുതിരകളെ വളർത്തുന്നതിൽ വലിയ നൈപുണ്യമുണ്ടായിരുന്നു. കാശി ഗംഗാതീരത്തെ ഏറ്റവും പഴയ നഗരങ്ങളിലൊന്ന്. വസ്ത്രനിർമ്മാണത്തിലും വിദ്യാഭ്യാസത്തിലും അന്നും കാശി പ്രശസ്തമായിരുന്നു. മഗധയും അംഗവും, ബീഹാർ മേഖല. അക്കാലത്ത് ഇവിടം ആര്യവൽക്കരിക്കപ്പെട്ടു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മഗധ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറും. അത് നമുക്ക് പിന്നീട് നോക്കാം. ഇനി നമുക്ക് അക്കാലത്തെ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. പുരാവസ്തു ഗവേഷകർ ഈ കാലത്തെ പെയിന്റഡ് ഗ്രേ വെയർ കൾച്ചർ എന്ന് വിളിക്കുന്നു. ഭരണം. രാജാവിൻ്റെ അധികാരം വർദ്ധിച്ചു. സഭയും സമിതിയും ദുർബലമായി. രാജാവിനെ സഹായിക്കാൻ രത്നിമാർ എന്ന ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. അതിൽ പുരോഹിതന്മാർ, സേനാനി, ഗ്രാമിണി, സൂതൻ തുടങ്ങിയവർ ഉണ്ടായിരുന്നു. അശ്വമേധം, രാജസൂയം തുടങ്ങിയ വലിയ യാഗങ്ങൾ രാജാക്കന്മാർ നടത്തിയിരുന്നു. ഇത് ഭക്തിയേക്കാൾ ഉപരി തങ്ങളുടെ അധികാരം പ്രാപിക്കാനുള്ള രാഷ്ട്രീയ ചടങ്ങുകളായിരുന്നു. കുതിര പോകുന്നിടമെല്ലാം രാജാവിൻ്റെ ഭൂമിയായി മാറും. ഭക്ഷണരീതിയിലാകട്ടെ ബാർലിക്ക് പകരം നെല്ല് പ്രധാന ഭക്ഷണമായി. കരിമ്പ്, എള്ള്, പയറുവർഗ്ഗങ്ങൾ എന്നിവയും കൃഷി ചെയ്തു. മാംസാഹാരവും നിലനിന്നിരുന്നു, പ്രത്യേകിച്ച് അതിഥികൾ വരുമ്പോൾ ഗോഗ്ന എന്ന ആചാരം. തുന്നാത്ത വസ്ത്രങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. അരയ്ക്ക് താഴെ അന്തരീയ മുണ്ടുപോലെയുള്ളത്, മുകളിൽ ഉത്തരീയ ഷാൾ പോലെയുള്ളത്. സ്വർണം കൊണ്ടുള്ള ആഭരണങ്ങൾ പുരുഷന്മാരും സ്ത്രീകളും അണിഞ്ഞിരുന്നു. ഇനി ദക്ഷിണേന്ത്യയിൽ എന്തായിരുന്നു അവസ്ഥ? അതും രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. വടക്ക് വൈദിക സംസ്കാരം വളരുമ്പോൾ വിന്ധ്യപർവ്വതത്തിന് താഴെ ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്നത് മഹാശിലാ സംസ്കാരങ്ങളാണ്. കേരളത്തിലെ തൃശ്ശൂർ, പാലക്കാട്, വയനാട് ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയ നന്നങ്ങാടികളും കുടക്കല്ലുകളും ഈ കാലഘട്ടത്തിലേതാണ്. അവർക്ക് വടക്കേ ഇന്ത്യയുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. രാമായണത്തിൽ പറയുന്ന കിഷ്കിന്ധയും ദണ്ഡകാരണ്യവും ആദിവാസി ഗോത്രങ്ങളുടെ പ്രദേശമായിരിക്കാം. വാനരന്മാരെന്നത് വനത്തിൽ ജീവിച്ചിരുന്ന മൃഗങ്ങളെ ആരാധിച്ചിരുന്ന ഒരു ഗോത്രവിഭാഗമാകാനാണ് ചരിത്രപരമായ സാധ്യത. ലങ്കയെപ്പറ്റി പറയുമ്പോൾ അക്കാലത്ത് സമുദ്രസഞ്ചാരത്തിൽ മുന്നിട്ട് നിന്നിരുന്ന ഒരു സംസ്കാരം അവിടെ ഉണ്ടായിരുന്നു. രാവണൻ എന്ന രാജാവ്. ശിവഭക്തനായ, വേദങ്ങളറിയാവുന്ന, എന്നാൽ ആര്യന്മാരുടെ യാഗസംസ്കാരത്തോട് എതിർപ്പുള്ള ഒരു ദ്രാവിഡ തദ്ദേശീയ രാജാവായിരിക്കാമെന്ന് ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നു.
അങ്ങനെ അയോധ്യയിലെ രാമന്റെ ഭരണത്തോടെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തോടെ ഒരു വലിയ അധ്യായം അവസാനിക്കുകയാണ്. ജനപദങ്ങൾ സുശക്തമായ രാജ്യങ്ങളായി മാറി. ധർമ്മത്തിനും സത്യത്തിനും പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ വരാനിരിക്കുന്നത് മറ്റൊരു യുഗമാണ്. അധികാരത്തിനു വേണ്ടിയുള്ള മത്സരങ്ങൾ കൂടുന്ന, ബന്ധങ്ങൾക്ക് വിലയിടുന്ന, വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുന്ന ദ്വാപരയുഗം. ആയിരം ബി സി ഇ മുതൽ തൊള്ളായിരം ബി സി ഇ വരെ. ഇതൊരു സാധാരണ കാലഘട്ടമായിരുന്നില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായി വൻ നഗരങ്ങളും സങ്കീർണമായ രാഷ്ട്രീയ സഖ്യങ്ങളും രൂപപ്പെട്ട കാലമാണിത്. അധികാരകേന്ദ്രം കിഴക്കൻ ഉത്തർപ്രദേശിൽ നിന്ന്, അതായത് അയോധ്യയിൽ നിന്ന്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലേക്കും ഹരിയാനയിലേക്കും, അതായത് കുരു രാജ്യം, മാറുന്നു. ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത രാജാക്കന്മാർ വെറും ഗോത്രത്തലവന്മാരല്ലാതായി മാറിയെന്നാണ്. അവർ ചക്രവർത്തി പദത്തിലേക്ക് ഉയരാൻ തുടങ്ങി. ദ്വാപരയുഗത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യം ഹസ്തിനപുരിയായിരുന്നു. ഗംഗാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹസ്തിനപുരി അന്നത്തെ രാഷ്ട്രീയ സിരാ കേന്ദ്രമായിരുന്നു. പ്രശസ്ത ആർക്കിയോളജിസ്റ്റ് ബി ബി ലാൽ ഹസ്തിനപുരിയിൽ നടത്തിയ ഖനനത്തിൽ ബി സി ആയിരം കാലഘട്ടത്തിലെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളുടെയും ഡ്രെയിനേജ് സിസ്റ്റങ്ങളുടെയും തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ജനസംഖ്യ കൂടിയതോടെ ഈ രാജ്യം രണ്ടായി പിളർന്നു. പാണ്ഡവർക്ക് ലഭിച്ച ഖാണ്ഡവപ്രസ്ഥം, ഇന്നത്തെ ഡൽഹി പ്രദേശം, കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. അവർ ആ കാട് വെട്ടിത്തെളിച്ച് ഇന്ദ്രപ്രസ്ഥം എന്ന വൻ നഗരം പണിതു. ഇതിഹാസങ്ങളിൽ മയൻ നിർമ്മിച്ച കൊട്ടാരമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷേ വിദേശങ്ങളിൽ നിന്ന് വന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പണിതതാകാം. ഇവർ അസുരന്മാരെന്ന് പറയപ്പെടുന്നത് ഒസീറിയൻ, പേർഷ്യൻ ആളുകളെയാണ്. ഇന്ദ്രപ്രസ്ഥം ഒരു സാമ്പത്തിക അത്ഭുതമായിരുന്നു. കർഷകവൃത്തിക്ക് പുറമെ കൈത്തൊഴിലുകളും വാണിജ്യങ്ങളും അവിടെ തഴച്ചു വളർന്നു. ഇത് കൗരവരിൽ അസൂയ വളർത്തി. വെറുമൊരു കുടുംബ വഴക്കല്ല, മറിച്ച് സാമ്പത്തിക മേൽക്കോയ്മയ്ക്കു വേണ്ടിയുള്ള തർക്കമാണ് പിന്നീട് യുദ്ധത്തിലേക്ക് നയിച്ചത്. ഇനി നമ്മൾ പോകുന്നത് യമുനാ തീരത്തെ മഥുരയിൽ നിന്ന് പടിഞ്ഞാറൻ തീരത്തെ ഗുജറാത്തിലേക്കാണ്. മഗധയിലെ ജരാസന്ധന്റെ ആക്രമണം സഹിക്കാനാവാതെ കൃഷ്ണൻ തന്റെ യാദവ ജനതയുമായി ദ്വാരകയിലേക്ക് കുടിയേറി. ഇതൊരു കെട്ടുകഥയാണോ? അല്ല എന്ന് ശാസ്ത്രം പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയിലെ doctor R S Rao Gujarat തീരത്ത് നടത്തിയ കടലിലെ ഗവേഷണത്തിൽ മുങ്ങിപ്പോയ ഒരു വലിയ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കടലിനടിയിലെ വലിയ കല്ലുകൾ കൊണ്ട് കെട്ടിയ കോട്ടമതിലുകളുടെ ബാക്കിപത്രങ്ങൾ, വലിയ കപ്പലുകൾ അടുത്തിരുന്ന തുറമുഖമായിരുന്ന ദ്വാരക എന്നതിന്റെ തെളിവിനായി കരിങ്കൽ കൂനകൾ, മൂന്ന് തലയുള്ള മൃഗത്തിന്റെ ചിത്രമുള്ള മുദ്രകൾ, ഇതുപോലെയുള്ള വസ്തുതകൾ കണ്ടെത്തിയിട്ടുണ്ട്. മഹാഭാരതത്തിൽ ദ്വാരകയിലെ പൗരന്മാർക്ക് തിരിച്ചറിയാൻ ഇതേപോലെ ഒരു കാർഡ് മുദ്രകൾ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സമുദ്ര വ്യാപാരത്തിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ നഗരമായി ദ്വാരക മാറി. അറേബ്യയുമായും മെസൊപ്പൊട്ടേമിയയുമായും അവർക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു. വടക്ക് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തെക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും എന്തായിരുന്നു അവസ്ഥ? ഇവിടെയാണ് മൂവേന്തന്മാരുടെ ആദിമ രൂപങ്ങൾ കാണുന്നത്, അതായത് ചേര, ചോള, പാണ്ഡ്യ.
ചേരന്മാർ, അതായത് കേരളം. കുട്ടനാടും മധ്യകേരളവും കേന്ദ്രീകരിച്ച് ചേരന്മാരുടെ പൂർവികർ ഭരണം തുടങ്ങിയിരുന്നു. മഹാഭാരത യുദ്ധത്തിൽ പെരുംചോറ്റുതീയൻ ചേരലാതൻ എന്ന രാജാവ് പാണ്ഡവർക്കും കൗരവർക്കും ഭക്ഷണം നൽകിയെന്ന് പഴയ തമിഴ് പാട്ടുകളിൽ പറയുന്നുണ്ട്. ഇതിന്റെ ചരിത്രപരമായ അർത്ഥം യുദ്ധസമയത്ത് ധാന്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും വടക്കോട്ട് കയറ്റുമതി ചെയ്തിരുന്ന വലിയൊരു സാമ്പത്തിക ശക്തിയായിരുന്നു ചേരരാജ്യം എന്നാണ്. ചോളന്മാരും പാണ്ഡ്യന്മാരും. കാവേരി നദീതടത്തിൽ ചോളന്മാരും മധുര കേന്ദ്രീകരിച്ച് പാണ്ഡ്യന്മാരും ശക്തി പ്രാപിച്ചു വരുന്നു. പാണ്ഡ്യരാജാവായ സാരംഗധ്വജൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പങ്കെടുത്തതായി പരാമർശമുണ്ട്. മുത്തുവ്യാപാരം. പാണ്ഡ്യനാട്ടിലെ മുത്തുകൾക്ക് വടക്കേ ഇന്ത്യയിൽ വലിയ ഡിമാൻഡായിരുന്നു. അതായത് വിന്ധ്യപർവ്വതത്തിനിപ്പുറം തമ്മിൽ ശക്തമായ രാഷ്ട്രീയ വാണിജ്യ ബന്ധങ്ങൾ ദ്വാപരയുഗത്തിൽ തന്നെ നിലനിന്നിരുന്നു. ഇനി നമുക്ക് കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് വരാം. പതിനെട്ട് ദിവസത്തെ യുദ്ധം എന്നതിലുപരി അന്നത്തെ ലോകം കണ്ട ഏറ്റവും വലിയ സൈനിക നീക്കമായിരുന്നു ഇത്. ആര്യവർത്തത്തിലെയും ദക്ഷിണപഥത്തിലെയും സകല രാജാക്കന്മാരും ഇതിൽ പങ്കെടുത്തു. മുഖ്യകക്ഷികളായി കൗരവപക്ഷത്ത് നിന്ന് സിന്ധു നദീതടത്തിലെ ഗാന്ധാരം, മഗധ, അവന്തി, കൂടാതെ ദക്ഷിണേന്ത്യയിലെ ചില ഗോത്രങ്ങൾ. പാണ്ഡവപക്ഷത്ത് പാഞ്ചാലം, മാത്സ്യരാജ്യം, ദ്വാരകയിലെ യാദവപ്പട, കാശി, ചേതി. ഇത് വെറുമൊരു അടിയും ഇടിയുമായിരുന്നില്ല. വ്യൂഹങ്ങൾ എന്നറിയപ്പെടുന്ന സങ്കീർണമായ സൈനിക വിന്യാസങ്ങൾ ഉപയോഗിച്ച് പത്മവ്യൂഹം, ക്രൗഞ്ചവ്യൂഹം എന്നിങ്ങനെ ശത്രുവിനെ കെണിയിലാക്കാൻ ഉപയോഗിക്കുന്ന മിലിട്ടറി ഫോർമേഷനുകളാണ്. ആനപ്പട. മഗധയിൽ നിന്നും മറ്റും കൊണ്ടുവരുന്ന വലിയ ആനപ്പടകൾ യുദ്ധത്തിൽ ഗതിമാറ്റി. കുതിരപ്പടയുടെ വേഗതയും ആനപ്പടയുടെ കരുത്തും മാറ്റുരച്ച ഒരു യുദ്ധമായിരുന്നു ഇത്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ബി സി തൊള്ളായിരം മുതൽ ആയിരം വരെയുള്ള കാലഘട്ടത്തിൽ ഹരിയാനയിലെ കുരുക്ഷേത്രത്തിൽ വെച്ച് ഗോത്രങ്ങൾ തമ്മിൽ വലിയൊരു യുദ്ധം നടന്നിട്ടുണ്ട്. ഈ യുദ്ധമാണ് പിൽക്കാലത്ത് മഹാഭാരതമായി എഴുതപ്പെട്ടത്. യുദ്ധം കഴിഞ്ഞ് പാണ്ഡവർ ജയിച്ചെങ്കിലും ഭാരതം മുഴുവൻ തകർന്നു പോയിരുന്നു. എന്നാൽ യഥാർത്ഥ ദുരന്തം വരാനിരിക്കുന്നതേയുണ്ടായിരുന്നുള്ളൂ. യുദ്ധത്തിന് ശേഷം മുപ്പത്താറ് വർഷങ്ങൾ കഴിഞ്ഞ് യാദവർ തമ്മിലടിച്ച് നശിച്ചു. തൊട്ടുപിന്നാലെ പ്രകൃതിയുടെ താണ്ഡവവുമായി. ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് ആ കാലഘട്ടത്തിൽ സമുദ്രജലനിരപ്പ് ഉയരുകയോ അല്ലെങ്കിൽ വലിയൊരു സുനാമി ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടാകാമെന്നാണ്. ഗുജറാത്ത് തീരത്തുണ്ടായ ഈ ഭൗമപ്രശസ്തമായ മാറ്റങ്ങളിൽ ദ്വാരക എന്ന മഹാനഗരം കടലിലേക്ക് താഴ്ന്നുപോയി. മഹാഭാരതത്തിലെ മൗസലപർവ്വത്തിൽ അർജുനൻ നോക്കി നിൽക്കെ സമുദ്രം നഗരത്തെ വിഴുങ്ങിയെന്ന് കൃത്യമായി എഴുതിയിട്ടുണ്ട്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഇന്നും ദ്വാരകയുടെ അവശിഷ്ടങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു, ഒരു സുവർണ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലായി. ദ്വാരക മുങ്ങുകയും കൃഷ്ണൻ വിടവാങ്ങുകയും ചെയ്തതോടെ ദ്വാപരയുഗം അവസാനിച്ചു. അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത്ത് ഹസ്തിനപുരിയുടെ രാജാവായി. പക്ഷേ പഴയതുപോലെ വലിയ സാമ്രാജ്യങ്ങൾ അപ്പോഴേക്കും തകർന്നിരുന്നു. ജനങ്ങൾ വേദകാല ദൈവങ്ങളിൽ നിന്നും മാറി പുതിയ വിശ്വാസങ്ങൾ തേടാൻ തുടങ്ങി. പരീക്ഷിത്തിന്റെ കാലത്താണ് വേദകാലഘട്ടം പൂർണ്ണമായും അവസാനിക്കുന്നത്. പിന്നീട് ജനപദങ്ങൾ വീണ്ടും ശക്തി പ്രാപിച്ച് മഹാജനപദങ്ങളായി മാറി.
മഗധയുടെ ഉദയവും ബുദ്ധന്റെയും ജൈനന്റെയും ജനനവും വരാനിരിക്കുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് മഹാഭാരതം നമ്മളെ പഠിപ്പിക്കുന്നു. തകർന്നുപോയ ദ്വാരകയും വിജയിച്ചിട്ടും തോറ്റുപോയ കുരുക്കളും നമുക്ക് നൽകുന്ന പാഠം അതാണ്. അടുത്ത എപ്പിസോഡിൽ പതിനാറ് മഹാജനപദങ്ങൾ, മഗധയുടെ ഇതിഹാസ വളർച്ച, നന്ദവംശം, അലക്സാണ്ടറുടെ വരവ് എന്നിവ. നമ്മളിപ്പോൾ പറയുമ്പോൾ ഇതൊക്കെ നിസ്സാരമായ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളായി മാറിയല്ലേ? ചരിത്രം പലപ്പോഴും അങ്ങനെയാണ്, എഴുതിത്തീരുമ്പോൾ മറ്റൊരു വ്യാഖ്യാനത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇതേ കഥയിൽ അല്പം ദൈവികതയും മന്ത്രവും കൂട്ടിക്കലർത്തിയാൽ മഹാഭാരതവും രാമായണവുമൊക്കെ തയ്യാറായിക്കഴിഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ അവർ രാജാക്കന്മാരെ ദൈവതുല്യരായി കണ്ടതുകൊണ്ടാവാം ഇതൊക്കെ സംഭവിച്ചത്. പക്ഷേ ഒരു നല്ല കാര്യം, അതുകൊണ്ട് നമുക്ക് മഹത്തരമായ പല കൃതികളും ലഭിച്ചു. ലോകത്തിലെ ഏത് കൃതി എടുത്താലും മഹാഭാരതത്തോളം മനുഷ്യ മനസ്സിനെ അറിഞ്ഞതും അവരുടെ സംഘർഷങ്ങളെ പ്രതിപാദിച്ച് അതൊരു വലിയ ചരിത്രമാക്കി അവതരിപ്പിച്ചതുമായ ഒരു ഇതിഹാസം വേറെ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പ്രതിപാദിക്കുന്നത് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന നമ്മളുടെ പൂർവികരുടെ ഉയർന്ന ചിന്താഗതിയെയാണ്. അപ്പോൾ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.